എറണാകുളം കുട്ടമ്പുഴ ഉരുളൻതണ്ണിയിൽ യുവാവിനെ ഇന്ന് കാട്ടാന ചവിട്ടിക്കൊന്നു. ആ, കോടിയാട്ട് എൽദോസാണ് കൊല്ലപ്പെട്ടത്. രാഹുൽ വിജയൻ വിവരങ്ങളുമായി ആ, ടെലിഫോണിൽ ചേരുകയാണ്. പറയൂ രാഹുൽ വിജയൻ.
എസ് കെ ഇന്ന് വൈകിട്ടാണ് ഈ എൽദോസിനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതാണെന്ന് എന്തായാലും സ്ഥിരീകരണം ഉണ്ടായിട്ടുണ്ട്. നാട്ടുകാരുടെ വലിയ പ്രതിഷേധം ഈ പ്രദേശത്തുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കുട്ടമ്പുഴയിൽ ഇതിനു മുമ്പും കാട്ടാന ശല്യം അതിരൂക്ഷമായി തുടരുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും വനം വകുപ്പിനെതിരെയും ഈ പ്രതിഷേധം ഉയരാനുള്ള എല്ലാവിധത്തിലുള്ള സാധ്യതയും കാണുന്നുണ്ട്. സമീപകാലത്ത് ആ കാട്ടാന ആ ജനവാസ മേഖലയിൽ ഇറങ്ങുകയും അതിനെ തുരത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകുകയും നാട്ടുകാരുടെ സമരങ്ങളടക്കം നമ്മൾ ഈ കുട്ടമ്പുഴയിൽ കണ്ടതാണ്. അതിനു പിന്നാലെ കാട്ടാന ജനവാസ മേഖലയിൽ ഇറങ്ങാതിരിക്കാൻ വേണ്ടിയുള്ള എല്ലാ തരത്തിലുള്ള നടപടിയും വനംവകുപ്പ് സ്വീകരിക്കും എന്ന് പറഞ്ഞിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഒരു യുവാവിന്റെ മരണത്തിനിടയാക്കുന്ന കാട്ടാന ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അതിലെന്തായാലും ആ വനംവകുപ്പിനെതിരെ സ്വാഭാവിക പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ആ, ഉരുളൻതണ്ണിയിലെ എൽദോസിനെയാണല്ലോ റോഡിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആ, കുറച്ചു കാലമായി നാട്ടുകാർ പരാതി ഉണ്ടായിരുന്നു ഈ കാട്ടാനാക്രമണത്തെക്കുറിച്ച്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നാട്ടുകാർ ആ, വനംവകുപ്പിനോട് പരാതി പറഞ്ഞതിനെക്കുറിച്ച് നമുക്കെന്തെങ്കിലും വിവരം കിട്ടിയോ? രാഹുൽ വിജയൻ, താങ്കൾ കേൾക്കാൻ കഴിയുന്നുണ്ടോ? അതായത് കുറച്ചു കാലമായി നമ്മുടെ ഈ അവിടുത്തെ നാട്ടുകാർ ഈ ആ, ഇങ്ങനെ കാട്ടാനാക്രമണത്തെക്കുറിച്ച് ഒരുപാട് പരാതികൾ പറഞ്ഞിട്ടുണ്ട്. ഈ അടുത്ത കാലത്തും അവരുടെ പരാതി കേൾക്കുന്നുണ്ടായിരുന്നു.
എസ് കെ, ഈ കുട്ടമ്പുഴയിൽ കാട്ടാന ആക്രമണവുമായി ബന്ധപ്പെട്ട പരാതികൾ തുടർക്കഥയാണ്. ഈ സമീപകാലത്ത് നമ്മൾ തന്നെ വലിയ വാർത്ത കൊടുക്കുകയും ചെയ്തതാണ്. അതായത് ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങി അതിനെ തുരത്താൻ വേണ്ടി വനംവകുപ്പ് എത്ര താമസിക്കുന്നു, അതിനെതിരെ വലിയ സമരങ്ങൾ, ആ റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള പ്രതിഷേധങ്ങളൊക്കെ ഈ കുട്ടമ്പുഴയിലെ ആ നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടായതാണ്. അതിന് പിന്നാലെ ഇപ്പോൾ ഒരു കാട്ടാന ആക്രമണത്തിൽ യുവാവ് കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരിക്കുന്നു. അതിൽ എന്തായാലും വലിയ തരത്തിലുള്ള പ്രതിഷേധം നാട്ടുകാർക്കുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കുട്ടമ്പുഴ റേഞ്ചിൽ ഇതിനോടകം തന്നെ നിരവധി പരാതികൾ ഈ കാട്ടാന ആക്രമണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. വനംവകുപ്പ് എന്ത് നടപടി സ്വീകരിച്ചു എന്നുള്ളൊരു ചോദ്യചിഹ്നമായി തന്നെ തുടരുകയാണ്. അതിനിടയിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമ്പോൾ അത് വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ട് ആ പ്രദേശത്തെ ആളുകൾക്കും അവിടുത്തെ വനംവകുപ്പിനും ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇന്ന് വൈകിട്ടാണ് എൽദോസിനെ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട നിലയിൽ കാണപ്പെടുന്നത്. ആശുപത്രി ആയില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ഇനിയും ലഭ്യമാകേണ്ടതുണ്ട്. ഇന്ന് വൈകിട്ട് ഏഴ് മണിക്ക് ശേഷമാണ് ഈ കാട്ടാന ആക്രമണം ഉണ്ടായത് എന്നുള്ളത് മനസ്സിലാകുന്നുണ്ട്. ഈ കാട്ടാന ജനവാസ മേഖലയിൽ തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് നാട്ടുകാർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വനംവകുപ്പിന്റെ പ്രത്യേക സംഘം ഈ ആനയെ നിരീക്ഷിക്കാനും ഇനി അത് ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതിരിക്കാനും വേണ്ടിയുള്ളൊരു ശ്രമം ഉണ്ടാകണം എന്നുള്ളതാണ് നാട്ടുകാർ നിരന്തരം ഇപ്പോഴും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കുട്ടമ്പുഴ ഫോറസ്റ്റ് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള സംഘം ഈ പ്രദേശത്തേക്ക് നീങ്ങിയിട്ടുണ്ട്. അവിടെ അവരുണ്ട് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്.
നടപടികൾ അവർ സ്വീകരിക്കും എന്നുള്ളത് അറിയാൻ കഴിയുന്നുണ്ട്. ഇതിന് കുറച്ച് നാളുകൾക്ക് മുമ്പാണ് നേര്യമംഗലത്ത് ഒരു വയോധിക കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അതിന് പിന്നാലെ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ, രാഷ്ട്രീയമായി ഉൾപ്പെടെ അത് വലിയ തരത്തിലുള്ള ചർച്ചയാവുകയും പ്രതിഷേധങ്ങൾ ഉയരുകയും ചെയ്തിരുന്നു. അതിൽ സമാനമായ രീതിയിൽ തന്നെ കുട്ടമ്പുഴയിലും ആ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് നാട്ടുകാർ ഇതിനോടകം തന്നെ ഒരു മുന്നറിയിപ്പ് പോലെ പറഞ്ഞിട്ടുണ്ട്. കാരണം പല തവണ ഈ കാട്ടാന ആക്രമണവുമായി ബന്ധപ്പെട്ട പരാതികൾ വനംവകുപ്പിന് കൊടുത്തിട്ടുണ്ട്. അത് മാധ്യമങ്ങൾക്ക് മുമ്പിൽ നാട്ടുകാർ പലതവണ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ആ ഇത്തരം ഒരു സംഭവം ഉണ്ടായെങ്കിൽ അതിൽ യാതൊരു തരത്തിലുള്ള പ്രതിഷേധവും പ്രതിഷേധമില്ലാതിരിക്കാനുള്ള യാതൊരു സാഹചര്യവും ഈ നിലവിൽ കാണുന്നില്ല. അങ്ങനെയാണ് നാട്ടുകാർ അവിടെ പറയുകയും ചെയ്യുന്നത്. എന്തായാലും അതിദാരുണമായ ഒരു സംഭവം, ഒരു യുവാവിന്റെ ജീവൻ കാട്ടാന ആക്രമണത്തിൽ പൊലിഞ്ഞിരിക്കുന്നു. വനംവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് വീഴ്ച ഉണ്ടായി എന്ന് നാട്ടുകാർ ആരോപിക്കുകയും ചെയ്യുന്നു.